ഹലോ, ഹായ്, സുഖാണല്ലോ അല്ലേ? എല്ലാവർക്കും അമ്മൂസ് ഓൾ ഇൻ വൺ എന്നെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കറുമുറ മിക്സ്ചറാണ്. Mixture എന്നാണ് പറയുന്നെങ്കിലും നമ്മൾ അത്രേ നല്ല ക്ലിയർ പ്രൊണൗൺസിയേഷനിലൊന്നും പറയുന്നില്ല, മിക്സ്ചർ അങ്ങനെ മതി. അതിനുവേണ്ടി രണ്ട് കപ്പ് kadalamav എടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് കൂടി പോകരുത് കേട്ടോ, ഉപ്പ് നമ്മൾ ലാസ്റ്റും ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ. ഇനി അതിൽ നിന്ന് കുറച്ച് മാവ് മാറ്റി വെക്കുക, നമുക്ക് boondi തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ മാവിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് ലൂസാക്കിയിട്ടെടുക്കുക. ഏകദേശം തന്നെ ഈ ഒരു മാവിൻ്റെ പരുവം, ഈ ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത് കേട്ടോ. മാറ്റി വെച്ചേക്കുക. ഇനി നമുക്ക് ചട്ടിയിലേക്ക് നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്കും സേവനാഴിയിലേക്കും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം എന്നാലും നിന്ന് സ്മൂത്തായിട്ട് ഇങ്ങ് ഒട്ടിപ്പിടിക്കാണ്ട് മാവിഞ്ഞ് പോരത്തോളാം. ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് നമുക്ക് മാവ് നിറച്ച് കൊടുക്കാം. നന്നായിട്ട് നിറച്ച് വെക്കുക. നന്നായിട്ട് അമുക്കിയിട്ട് അതിൻ്റെ അടപ്പ് കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇങ്ങനെ വട്ടത്തിൽ ചുറ്റിച്ച് കൊടുക്കാം. ഒരു വീശപ്പം പോലെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. രണ്ട് ലെയർ മതി. ഒരുപാട് ലെയറായി കഴിഞ്ഞാൽ എണ്ണയിൽ അത് നന്നായിട്ട് വെന്ത് വരാൻ പാടായിരിക്കും. അപ്പം നമുക്ക് ഏകദേശം അതൊന്ന് മുരിഞ്ഞ് അതിൻ്റെ വെള്ളമെല്ലാം ജസ്റ്റ് ഒന്ന് ആ ബബിൾസായിട്ട് വരുന്നെല്ലാം വെള്ളമാണ്. അപ്പോൾ വെള്ളമെല്ലാം ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് മൊരിഞ്ഞു പോകരുത്. അപ്പം നമ്മൾ കോരി വെക്കുന്ന സമയത്ത് അത് ഇരുന്ന് ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകും. കളറങ്ങ് നന്നായിട്ടങ്ങ് മാറും. മിച്ചറിനൊരു നോർമൽ കളറുണ്ടല്ലോ, യെല്ലോ കളർ, ആ കളറങ്ങ് മാറും, ഒരു റെഡായി മാറും, ഒരു ഒരുവിധം റെഡായി മാറും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്കങ്ങ് മാറ്റാം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്, നമുക്ക് അങ്ങ് കോരി മാറ്റാം. ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്, ഒരു കിളിക്കൂട് പോലെ ഫീൽ ചെയ്യും, വട്ടത്തിലുള്ളൊരു കുഞ്ഞു കിളിക്കൂട്. ഇനി നമുക്ക് വെളുത്തുള്ളിയും കൂടി ചതച്ചിടാം. വെളുത്തുള്ളി പൊതുവേ ലാസ്റ്റാണ് ചെയ്യുന്നത്, വറുത്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഇത് ഇടയ്ക്കാവുമ്പോഴത്തേക്കും ബാക്കിയുള്ള എണ്ണയിലേക്കും നമ്മൾ പിന്നെ വറുക്കുന്നതിലേക്കും ഒക്കെ ആ ഒരു മണം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള മാവും കൂടി നമുക്കിതുപോലൊന്ന് ചുറ്റിച്ച് വറുത്ത് കോരി എടുക്കാം. നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാക്കി എടുത്താൽ മാത്രമേ നമുക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കേണ്ടി വരും. വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് ചുറ്റിച്ചെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അറിയാൻ പറ്റും വെള്ളം കുറഞ്ഞു പോയാലുള്ള അവസ്ഥയൊക്കെ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓരോന്നും നമുക്ക് വറുത്ത് കോരി എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നിലക്കടല അഥവാ കപ്പലണ്ടി അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് പിടി കപ്പലണ്ടി ഇടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് സോട്ട് ചെയ്തങ്ങ് എടുത്താൽ മതി. കാര്യം ഒരുപാട് മുരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കളറും മാറും, ഒരു ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്യും ചെയ്യും നമുക്ക്. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാവ് കൊണ്ട് നമുക്ക് boondi തയ്യാറാക്കാം. ഇതുപോലെ ഒരു ഹോളുള്ള സ്പൂൺ എടുക്കുക, അതിലേക്ക് കുറേശ്ശെ മാവ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് തട്ടി കൊടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് വരും. പരസ്പരം ഒട്ടിപ്പിടിച്ചിരിക്കുന്നതൊന്ന് സെപ്പറേറ്റാക്കി കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അത് അത്യാവശ്യം മൊരിയണം, നല്ല ക്രിസ്പിനെസ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് അറ്റ് ലാസ്റ്റായിട്ട് നമുക്ക് കറിവേപ്പിലയും കൂടി വറുത്ത് കോരിയെടുക്കാം.
ഈ കറിവേപ്പില, കപ്പലണ്ടി, വെളുത്തുള്ളി, ബൂന്തി ഇതെല്ലാം സെപ്പറേറ്റ് പാത്രത്തിലാക്കി മാറ്റി വെച്ചിരിക്കുക. കാര്യം മറ്റേത് നമുക്കൊന്ന് ക്രഷ് ചെയ്യാനുള്ളത് കൊണ്ട് ഇതെല്ലാം കൂടി അങ്ങ് പൊടിഞ്ഞു. വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മിക്സ്ചർ നമുക്കൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ സെപ്പറേറ്റായിട്ട് മിക്സ്ചർ എന്ന് തന്നെയാണോ പറയുന്നത് എനിക്കറിയില്ല. അപ്പം ഞാൻ ശരിക്കും വിളിക്കുന്നത് കിളിക്കൂട്. അപ്പം നമുക്ക് ഈ കിളിക്കൂടെല്ലാം കൂടി ഇതിലേക്ക് വെച്ചിട്ട് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ, ഒരുപാട് അമർത്തിയാൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇതുപോലത്തെ നൂല് പോലത്തെ മിക്സ്ചർ കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ മിക്സ്ചർ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇടിയപ്പത്തിൻ്റെ അച്ചിൻ്റെ ഒരു രീതി അനുസരിച്ചിരിക്കും കേട്ടോ. ഇതുപോലെ മിക്സ്ചർ ഉണ്ടാക്കുമ്പോഴത്തേക്കും പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്. പണ്ട് ഇതുപോലെ നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് അമ്മ ഇതുപോലെ മിക്സ്ചറും പക്കാവടയും മുറുക്കും അങ്ങനെയൊക്കെ ഇട്ട് സൂക്ഷിച്ച് കുറേ നാൾ ടിന്നിൽ വെച്ചിരിക്കും. നമുക്ക് സ്കൂളിലെ സ്നാക്സ് ബോക്സ് അത് മതിയായിരുന്നു. അപ്പോൾ പുറത്ത് മേടിക്കുന്ന പതിവില്ലായിരുന്നു. ഇത്തരം റെസിപ്പീസൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ മക്കൾക്കും ഉണ്ടാക്കി കൊടുക്കാം. എരിവും ഉപ്പും ഒക്കെ ഒന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ കഴിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ഷെയറും ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. Okay, bye bye, tata, see you later.